ഒട്ടേറെ പുതുമകളോടെ അണിയറയിൽ ഒരുങ്ങുന്ന മലയാള ചലച്ചിത്രമാണ് ഒരു കെട്ടുകഥയിലൂടെ. മലയാള ചലച്ചിത്ര ടെലിവിഷൻ രംഗത്തെ ഒട്ടേറെ പ്രവർത്തകരുടെ വാട്സപ്പ് കൂട്ടായ്മയായ ദേശാടന പക്ഷികൾ എന്ന ഗ്രൂപ്പിന്റെ പേരിൽ തുടങ്ങിയ നിർമ്മാണ കമ്പനിയാണ് ഒരു കെട്ടുകഥയിലൂടെ. ഒട്ടേറെ പ്രത്യേകതകൾ ചിത്രം അവകാശപ്പെടുന്നു. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ചിത്രത്തിൽ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നു.
കൂടി നാടാകെയും വള്ളിക്കെട്ടായി ഭൂമി മൊത്തം ചുറ്റി വന്നീ മോൺസ്റ്ററാ.
ജീവകാരുണ്യ പ്രവർത്തകനും പ്രമുഖ പ്രവാസി മലയാളിയും ഗൾഫ് രാഷ്ട്രങ്ങളിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ ഇടത്തൊടി ഭാസ്കരൻ ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്ക് ചുവടുവെക്കുന്ന ആദ്യ ചിത്രമാണിത്. സവിത മനോജാണ് മറ്റൊരു നിർമ്മാണ പങ്കാളി. രാജ്യസുരക്ഷയിൽ തന്റെ മനസ്സ് അർപ്പിക്കുമ്പോഴും സിനിമ എന്ന തന്റെ സ്വപ്നത്തെ മുറുകെ പിടിച്ചിരിക്കുന്ന മനോജ് പയ്യോളി എന്ന സൈനികനും ഈ സിനിമയുടെ ഭാഗമാകുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. നവാഗതനായ റോഷൻ കോന്നിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. പുതുമുഖങ്ങളെ കൂടാതെ നീന കുറുപ്പ്, ചെമ്പിൽ അശോകൻ, അരിസ്റ്റോ സുരേഷ്, മനോജ് പയ്യോളി, വൈഗ റോസ്, അമ്പിളി ഔസേപ്പ്, Bigg Boss fame doctor Rajith Kumar തുടങ്ങിയവരും ഈ ചിത്രത്തിൽ അഭിനയിക്കും. ന്യൂജൻ പ്രേക്ഷകർക്ക് സംതൃപ്തി നൽകുന്ന തരത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അച്ചൻ കോവിലാറും പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെടുന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ചുറ്റിപ്പറ്റിയാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. മനോജ് കുളത്തിങ്കൽ എഴുതിയ തട്ടുകടയ്ക്കുള്ളിൽ ഇവർ കട്ടടിച്ചു പുട്ടടിച്ചു തുടങ്ങിയ ഗാനം യുവതലമുറയെ ഏറെ ആവേശം കൊള്ളിക്കുന്ന പാട്ടാണ്.
നുരയും സിരകളിൽ ഒഴുകുമി ലഹരിയായി അലയും നോവിന്റെ താരങ്ങളെ.
ബൽറാം ഒറ്റപ്പാലം പാടിയ ഗാനത്തിന് സജിത് ശങ്കറാണ് സംഗീതം നൽകിയത്.
തട്ടുകടയ്ക്കുള്ളിൽ ഇവർ കട്ടടിച്ചും പുട്ടടിച്ചും തെല്ലും ഭയമില്ലാത്തൊരു ഫ്രീക്കര. മത്തു പിടിച്ചൊത്തുകൂടി നാടാകെയും വള്ളിക്കെട്ടായി ഭൂമി മൊത്തം ചുറ്റി വന്നീ മോൺസ്റ്ററാ.
പ്രശസ്ത സിനിമാറ്റോഗ്രാഫർ ഷാജി ജേക്കബാണ് ഒരു കെട്ടുകഥയിലൂടെ എന്ന ചിത്രത്തിനു വേണ്ടി ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത്. P R O Sumeran.
തട്ടുകടയ്ക്കുള്ളിൽ ഇവർ കട്ടടിച്ചും പുട്ടടിച്ചും തെല്ലും ഭയമില്ലാത്തൊരു ഫ്രീക്കര. മത്തു പിടിച്ചൊത്തുകൂടി നാടാകെയും വള്ളിക്കെട്ടായി ഭൂമി മൊത്തം ചുറ്റി വന്നീ മോൺസ്റ്ററാ. ലഹരിയിലേറുന്നേ, കനവുകളൂറുന്നേ, ഇവരൊരു മായാജാലം തീർക്കാനായി മണ്ണിൽ വന്നോരാ. കരളിത പാടുന്നേ, മിഴിയിണ മൂടുന്നേ, ഇനിയൊരു മോഹാവേശം ഉള്ളിനുള്ളിൽ താനേ മായുന്നേ. പൊരുതാമെതിരെ നറുലഹരി ഉണരു പുതിയ പുലരിയേ. Nobody know, no yara no,
கொஞ்சி வந்து பேசுறியே பஞ்சு மிட்டாய் போல, என் நெஞ்சுக்குள்ள சுத்துறியே முத்து மழை போல. காலேஜ் கட்டடிச்சு சுத்துறதுனால பீச்ல ரோட்டுல சத்தமிட்டு பாட.